ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാർ ആയിരുന്നു എങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. പൗലോസ് റോമാ സഭയോട് പറയുകയാണ്, നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നെങ്കിലും, അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. ഒന്നെങ്കിൽ പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. അടുത്ത ഭാഗം പറയുകയാണ്, നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശത്താൽ, പാപത്തിൻ്റെ ദാസന്മാരായിരുന്നു, പാപം ചെയ്ത് പാപത്തിൽ സന്തോഷിച്ച് നടന്നവരായിരുന്നു, അല്ലെങ്കിൽ പാപം ഗ്രഹിക്കാതെ നടന്നവരായിരുന്നു, അല്ലെങ്കിൽ പാപം ഗ്രഹിച്ചിട്ട് പാപം ചെയ്തവരായിരുന്നു. എന്തു തന്നെയായാലും നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നു. പക്ഷേ നിങ്ങളെ പഠിപ്പിച്ച ഉപദേശം നിങ്ങൾ അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ എന്തു തന്നെ ആയാലും നിങ്ങൾ നീതിയുടെ ദാസന്മാരായി തീർന്നു. അടുത്ത വാക്യം, നിങ്ങളുടെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷ്യ രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനും അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പിൻ. ഒരു സമയത്ത്, ഒരു കാലത്ത് നമ്മുടെ അവയവങ്ങളൊക്കെ അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കിയിരുന്നെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ സ്നേഹത്താൽ നമ്മെ നീതിയുടെ അടിമകളാക്കുവാൻ, നീതി പ്രവൃത്തി ചെയ്യാൻ കർത്താവ് നമ്മളെ വിളിച്ചെങ്കിൽ ആ അനുസരണം ഈ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന ആയുസ് വരെ പാപത്തിന് അടിമപ്പെടാതെ, പാപത്തിൻ്റെ ദാസന്മാരാകാതെ നീതിയുടെ ദാസന്മാരായി ദൈവം ആഗ്രഹിച്ചത് ചെയ്ത് വിശ്വസ്തതയോടെ സഞ്ചരിച്ച് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.